Paachus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്നും പണിക്കാരുടെ വിശേഷങ്ങളും ഇന്നെന്തെല്ലാം ഫുഡ് ഉണ്ടാക്കിയ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളിലായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഇന്ന് പണിക്കാർക്ക് കേങ്ങ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ തലേന്ന് കേങ്ങ് വാങ്ങിയിട്ട് കൊണ്ടാച്ച് രാവിലെ തന്നെ ബാക്കിയുള്ള പണിയെല്ലാം നോക്കാണ്ട് ചായപ്പണിക്കൊന്നും നിൽക്കാണ്ട് കേങ്ങ് ഉണ്ടാക്കി വെച്ച്, എന്നിട്ട് പിന്നെ മീനും പുരട്ടി കേങ്ങും മീനും ഇന്ന് കൊടുക്കുന്നത്. അപ്പം ഞമ്മക്കും ഇതന്നെ കൂട്ടി കുടിക്കാമല്ലോ, വേറൊരു ചായ ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ചായ എല്ലാം പണിക്കാർക്ക് കൊടുത്ത് ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് രണ്ട് ചോറ് എത്തിച്ച് കൊടുക്കണം കോളേജിൽ. അപ്പോൾ അത് കറക്റ്റ് 1 മണിക്കേക്ക് കൊടുക്കണം. അപ്പോൾ ഇതാ ചായ കൊടുത്ത് ഞാനിതാ ചോറ് പാക്കാക്കി കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ചോറ് ഉണ്ടാക്കിയ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചില്ല. കല്ലുമ്മക്കായ് കറിയുണ്ട്, പച്ചക്കറിയുണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പൊരിച്ചുണ്ട്. ഇതെല്ലാം ഇന്നത്തെ ചോറിൻ്റെ സ്പെഷ്യൽ. ഇത് 1 മണിയാകുമ്പോഴത്തേക്ക് ആടുന്ന് വിളി വരും, ചോറായിക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് ഒരു 1:30 മണിക്കാണ് ഞാനെന്താക്കുന്നത്, രാവിലത്തെ ചായ കുടിക്കുന്നത്. അത്രക്കും നിന്ന് തിരിയ സമയമില്ലേനു. കാരണം കൊണ്ട് കൊടുക്കുകയും വേണം. പിന്നെ ഇത് അത് കഴിയുമ്പോഴത്തേക്ക് ഇതാ പിന്നെ ഇവിടുന്ന് വന്ന് തിന്നുന്ന പണിക്കാർ ചോറ് തിന്നാൻ വന്നിട്ടുണ്ട്. ഇനി 1:30 തൊട്ട് ആ ചായയും കുടിച്ച് ഒരു 2:30 വരെ ഒന്ന് കാല് നീർക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ആ പണിക്കാർക്ക് ചോറ് കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറ് തിന്നിക്കില്ല. കേങ്ങ് തിന്നത് കൊണ്ട് ഞാൻ പിന്നെ ചോറ് തിന്നിക്കില്ല. മൂന്ന് പണിക്കാരുണ്ടേനു, ഓർക്ക് ചോറെല്ലാം കൊടുത്ത്. പിന്നെ ഇതാ ഞാൻ പിന്നെ അടുക്കളയിൽ വന്ന് ഫ്രിഡ്ജ് കെട്ടിക്ക് എന്ന് പറഞ്ഞാൽ കെട്ടിക്ക്. എനിക്ക് തോന്നുന്നു നോമ്പിൻ്റെ തലേന്നാറ്റം തുടച്ചതാ. ഫ്രിഡ്ജ് തുടച്ചാൽ നമ്മൾ ഒന്ന് തേച്ച് കുളിച്ചേൻ്റെ കേട്ടാ. അതിൻ്റെ മേലെന്ന് കുറേ ചേറ് പോയതിൻ്റെ തൊട്ടുണ്ട് ഫ്രിഡ്ജ് തുടച്ച് നോക്കുമ്പോൾ. എന്തെടുത്താലും ഒരു ബഹസ് ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതാങ്കിൽ എപ്പോട്ട് തുടക്കാനാവുകയില്ല. ഇത് നമ്മളെ ഉംറക്ക് പോയിട്ട് കൊണ്ടുവന്ന മുട്ടായി ഊത്തപ്പയല്ല.
അങ്ങനെ ഫ്രിഡ്ജ് നല്ല നല്ല നീറ്റുണ്ട് ഇന്ന് കാണുന്നതിന്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പണ്ടത്തേൻ്റെ പിന്നത്താവും. പിന്നെ ഞാൻ ഇതാ ക്ലീനിങ്ങിന് തുടങ്ങി. ഞാനിപ്പോൾ ലേക്ക് വീരാൻ്റോട്ട് വലിച്ചേറ്റുന്നു. എനിക്ക് മഴ തുടങ്ങിയാൽ വലിച്ചേറ്റം തുടങ്ങും ഞാൻ. അത് പിന്നെ പോകണമെങ്കിൽ മഴ പോകണം. ഇനി അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ ഫോണ് ഏകദേശം വലല്ലാലി മരത്തേക്ക് പടുത്ത് സ്ക്രീനിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി അധികമൊന്നും ഇതിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പിന്നെ ഞാൻ അടുപ്പും തണിയൊന്നും ഞാൻ തുടക്കുന്നില്ല. കാരണം ഫുഡ് ഉണ്ടാക്കിയിട്ട് അടുപ്പും തണ തുടച്ചിട്ട് എൻ്റെ കൈ അടുപ്പിലിട്ട് ചുട്ടെടുത്ത നേന്ത്രപ്പഴം പോലെയായിരിക്കും മൊത്തം കറുത്തക്ക് തീ പൊള്ളിയിട്ട്, അല്ല കൈ പൊള്ളിയിട്ട്. കാരണം സ്റ്റീലല്ല അടുപ്പ്. പിന്നെ പാത്രം കഴുകാൻ നിന്ന് ഒരുപാട് പാത്രം ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാം നമുക്ക് വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകണം. അപ്പം കുറേ എനിക്കൊരു ആക്കം കിട്ടും. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, മറന്നുപോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷമുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങളെ ഓരോരുത്തരെയും വിരൽത്തുമ്പിലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, tata, bye.